ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവരും ഏറ്റവും കൂടുതൽ റീസ്റ്റോക്ക് ചോദിച്ച മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഒരു 2 മാസമായിട്ട് എല്ലാവരും ചോദിച്ച് ചോദിച്ച് മടുത്തിട്ട് പിന്നെ ചോദ്യം നിർത്തിപ്പോയി. അതുപോലെ റീസ്റ്റോക്ക് ചോദിച്ചതാണ് കോട്ടൺ ഹക്കോബ മെറ്റീരിയലിന്റെ കളക്ഷൻ. അത് 2 ഡിസൈനിൽ 4 കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. മെറ്റീരിയൽ പ്രീമിയം ക്വാളിറ്റിയുള്ള കോട്ടന്റെ മെറ്റീരിയലാണ്. അതിനകത്ത് ഒരു ബാത്തിക് പ്രിന്റ് വന്നിട്ട് ഹക്കോബ ഡിസൈനും കൂടെ വരിക. നല്ല ത്രെഡ് വർക്കാണ് വരിക. ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വരുന്ന നല്ല പ്യുവർ ഹക്കോബ ഡിസൈനില്ലേ. ഇതാ ഇത് കണ്ടോ, നല്ല രസമാണ്. നല്ല കട്ട് വർക്ക് വരുന്ന പോലെ തന്നെ വരുന്ന ഹക്കോബ ഡിസൈനാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ ബാത്തിക് പ്രിന്റ് ആയിട്ട് വരും. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള കോട്ടന്റെ ഫാബ്രിക്കാണ്. ഇതിന്റെ ലോവർ എൻഡിലാണെങ്കിൽ നല്ല രസമായിട്ട് ഒരു ക്രോഷോ ലേസ് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രീമിയം ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഞാൻ ഈ ക്രോഷോ ലേസ് എടുത്തിട്ടാണ് ഇതിന്റെ നെക്കിൽ സ്റ്റിച്ച് ചെയ്തത്. ഇതിന്റെ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് ഫസ്റ്റ് വന്ന ഡിസൈൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നതാണ് ഈ ഒരു ഡിസൈൻ. പിന്നെ ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ നല്ല ഭംഗിയെ കാണാനായിട്ട് സോഫ്റ്റ് കോട്ടണിലെ ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. കണ്ടോ, നാല് സൈഡിലും ഇങ്ങനെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. അടിപൊളിയല്ലേ? ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. ഇതും സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. രണ്ട് ഡിസൈനാണ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്, ചെറിയൊരു വ്യത്യാസമുള്ളൂ ഡിസൈനിൽ. ഇതാ ഇങ്ങനെ വരും. ആ ഫ്ലവറിൽ ഒരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. കളർ എല്ലാം സെയിം തന്നെയാണ്. ഇതാ ഇങ്ങനെ ഒരു ഫ്ലവറാ വരിക, ബാക്കിയെല്ലാം സെയിം വരുന്നത്. നല്ല രസമുള്ള മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. പിന്നെ ഇതിന്റെ ദുപ്പട്ടയും അപ്പൊ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇതിന്റെ ദുപ്പട്ട ദാ ഈ ഒരു ഡിസൈനാണ് വരിക. ഫസ്റ്റ് ഡിസൈൻ ഇതായിരുന്നു. നെക്സ്റ്റ് ദാ ഈ ഒരു ഡിസൈൻ വരും കേട്ടോ. ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഈ ദുപ്പട്ട വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇങ്ങനെ രണ്ട് ഡിസൈനാണ് വന്നേക്കുന്നത്. 1180 റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിച്ച കളർ ഷെയ്ഡുകളാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്ക് ഈ പ്രാവശ്യമേ ഉള്ളൂ. ഇതിന്റെയും ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ഹക്കോബ ഡിസൈൻ വന്നിട്ട് ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിൽ നല്ല രസമായിട്ട് ക്രോഷോ ലേസ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിലും എന്താ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. ലോവർ എൻഡിൽ നല്ല ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഇവിടെയും ഒരു ക്രോഷോ ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട് ദുപ്പട്ടയ്ക്ക്. 2.40 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. നമുക്ക് ഡബിൾ സൈഡിലും യൂസ് ചെയ്യാൻ പറ്റും. ശരിക്കും സിമ്പിൾ ആയിട്ട് ഓഫീസ് യൂസിനൊക്കെ പറ്റിയ ഒരു അടിപൊളി കളക്ഷനാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സോഫ്റ്റ് കോട്ടണിൽ നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയൽ. 1180 റേറ്റ്. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ നെക്സ്റ്റ് ഡിസൈൻ ദാ ഇങ്ങനെ വരും. അതിന്റെ ഈ വർക്ക് എല്ലാം സെയിം തന്നെയാണ്, ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ മാത്രമേ ഒരു വ്യത്യാസം മനസ്സിലാവുള്ളൂ. ടോപ്പ് ദാ ഇങ്ങനെയാ വരിക. ദുപ്പട്ടയുടെ ഡിസൈൻ ദാ ഈ ഒരു ഡിസൈൻ വരും. ബോട്ടവും ഇങ്ങനെയായിരിക്കും വരണമെന്നേ ഉള്ളൂ. ഇത്രയും വ്യത്യാസം വരുന്നുള്ളൂ. എല്ലാം കളറും എല്ലാം സെയിം തന്നെയാണ്. ആ ഡിസൈനിൽ മാത്രം ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. 1180 റേറ്റ്. ഇതാണ് overall look. Next colour shade കണ്ടോ, അടിപൊളിയല്ലേ? നല്ല ഡാർക്ക് ലാവൻഡറും വയലറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. വെറൈറ്റി കളറാണ്. അതും നല്ല പ്രീമിയം ഹക്കോബ ഡിസൈനിലാണ് വന്നേക്കുന്നത്. ബാക്ക് പോർഷനും ദാ ഇങ്ങനെ വരും.
നല്ല ലെങ്തും ഒക്കെ ഉണ്ട്. സാധാരണ കോട്ടന്റെ മെറ്റീരിയൽ വരുമ്പോൾ ഇത്ര ലെങ്തിനൊന്നും വരാറില്ല. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ, രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ ആയിട്ട് വന്നിട്ട്. ഇത് ഭയങ്കര സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്നതാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. ഇതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. കോട്ടന്റെ ടോപ്പ് ഇഷ്ടമുള്ളവർക്ക് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇനി ഇതിന്റെ അടുത്ത ഡിസൈൻ നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ രണ്ട് ഡിസൈനാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാട്ടോ വരുന്നത്. ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ, പക്ഷെ കാണിക്കുമ്പോൾ നമ്മൾ കാണിച്ചിട്ട് തന്നെ കൊടുക്കണമല്ലോ എന്ന് ഓർത്താണ് രണ്ട് ഡിസൈനും കാണിച്ചത്. ഇതാ ഇങ്ങനെ വരും. ഇതുണ്ടോ, ഇതിന്റെ ഫ്ലവറിന് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി മെറ്റീരിയലും കളറും എല്ലാം സെയിം തന്നെയാണ്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. വേറൊരു ഡിസൈൻ വരും. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ആ ബോട്ടത്തിൽ വരുന്ന ആ സെയിം ഡിസൈൻ തന്നെയായിരിക്കും ദുപ്പട്ടയിലും വരണമെന്നേ ഉള്ളൂ. കളർ എല്ലാം സെയിം തന്നെയാ, വേറെ ഡിഫറൻസ് ഒന്നുമില്ല. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ലെങ്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണേ. ദാ ഈ ഒരു ഡിസൈൻ ആയിരിക്കും ദുപ്പട്ടയിൽ വരുന്നതേ ഉള്ളൂ. ഇത്രയും വ്യത്യാസമുള്ളൂ കേട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെയാണ് വരുന്നത്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ തന്നെ. നല്ല രസമല്ലേ ഈ പിങ്ക് ഷെയ്ഡ് കാണാനായിട്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളർ ഷെയ്ഡുകളൊക്കെ തന്നെയാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാണ് വരിക. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. അടുത്ത ഡിസൈനും കാണിച്ചു തരാം. കളറെല്ലാം സെയിം തന്നെയാണ്. മെറ്റീരിയലിന്റെ ഡിസൈനിൽ മാത്രമേ ചെറിയ വ്യത്യാസം വന്നിട്ടുള്ളൂ. നെക്സ്റ്റ് ഡിസൈനിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. ചെറിയ വ്യത്യാസമുള്ളൂ, ഒരു ഡിസൈനിൽ മാത്രം ചെറിയൊരു ഡിഫറൻസ് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതുണ്ടോ, കളറെല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ട ദാ ഇങ്ങനെയാ വരിക. ടോപ്പിന്റെ മെറ്റീരിയൽ ദാ ഈ ഒരു ഡിസൈൻ വരും. ഇപ്പം ബോട്ടത്തിന്റെ ഡിസൈനും ഇങ്ങനെ വരണേന്നുള്ളൂ കേട്ടോ. ഇത്രയും വ്യത്യാസം വന്നിട്ടുള്ളൂ. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.